നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ യുവേഫ യൂറോ കപ്പിലും ജർമ്മൻ ദേശീയ ടീമിൻ്റെ ഗോൾ വല കാത്തത് മാനുവൽ ന്യൂയർ തന്നെയായിരുന്നു. എന്നാൽ തനിക്ക് അവസരം ലഭിക്കാത്തതിലുള്ള ആ ഒരു അതൃപ്തി അത് മറ്റൊരു ഗോൾ കീപ്പറായ മാർക്ക് ആൻഡ്രർ Ter Stegen പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ Germany യുടെ പരിശീലകനായ ജൂലിയൻ Negelsman മാനുവൽ ന്യൂയറെ തന്നെ ഉപയോഗപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. യൂറോ കപ്പ് അവസാനിച്ചതിന് പിന്നാലെ ന്യൂയർ ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ജർമ്മൻ ദേശീയ ടീമിൻ്റെ ഗോൾ വല കാക്കാൻ ഈ ഒരു ഗോൾ കീപ്പർ ഉണ്ടാവില്ല. നാഷൻസ് ലീഗിൽ ഇപ്പോൾ 2 മത്സരങ്ങളാണ് Germany കളിക്കുന്നത്. എതിരാളികൾ ഹംഗറിയും നെതർലൻഡ്സുമാണ്. ഈ മത്സരങ്ങളിൽ Germany യുടെ ഗോൾ വല കാക്കുക ടെർസ്റ്റീഗനായിരിക്കും എന്നുള്ള കാര്യം അവരുടെ പരിശീലകനായ Negelsman തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. താരത്തെ പ്രശംസിക്കാനും അദ്ദേഹം മറന്നിട്ടില്ല. ജർമ്മൻ പരിശീലകൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ പുതിയ നമ്പർ 1 ഗോൾ കീപ്പർ അത് ടെർസ്റ്റീഗനാണ്. ഒരുപാട് കാലമായി FC Barcelona യുടെ ക്യാപ്റ്റൻ സ്ഥാനം വഹിക്കുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല അവിടെ എതിരാളികൾ ഇല്ലാത്ത ഒരു ഗോൾ കീപ്പർ കൂടിയാണ് അദ്ദേഹം. ഇനി മുതൽ ഞങ്ങളോടൊപ്പവും Ter Stegen അങ്ങനെ തന്നെയാണ്. ഇതാണ് Germany യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Germany യുടെ ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ ഇനി മുതൽ നമുക്ക് ടെർസ്റ്റീഗനെയാണ് കാണാൻ സാധിക്കുക. എന്നാൽ സമീപകാലത്ത് ഒരുപാട് വിമർശനങ്ങൾ താരത്തിന് ഏറ്റുവാങ്ങേണ്ടി വരാറുണ്ട്. പ്രത്യേകിച്ച് ബാഴ്സ ആരാധകർ പോലും അദ്ദേഹത്തെ വിമർശിക്കുന്ന ഒരു കാഴ്ച സാമൂഹിക മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ കാരണം ഈ ഒരു ഗോൾ കീപ്പർ വരുത്തി വെക്കുന്ന പിഴവുകൾ തന്നെയാണ്. നിസ്സാരമെന്ന് തോന്നിക്കുന്ന ഷോട്ടുകൾ പോലും Ter Stegen പലപ്പോഴും ഗോളുകൾ വഴങ്ങാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗോൾ കീപ്പറെ ഒഴിവാക്കണം എന്ന ആ ഒരു ആവശ്യം പലപ്പോഴും ആരാധകർ ഉന്നയിക്കാറുമുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.